वन्दे गुरो श्री चरणारविन्दम्। वन्दे गुरो श्री।
ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ആ, സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടിയുടെ ആ, ബുക്കിൽ നിന്ന് വായിച്ചതാണ്. അതിൽ സിദ്ധാന്തദാസ് പ്രഭു ഒരുപാട് ശ്രീല പ്രഭുപാദിന്റെ മുതിർന്ന ശിഷ്യന്മാരുടെ സാക്ഷാത്കാരങ്ങൾ ക്രോഡീകരിച്ച് പറയുന്നുണ്ട്. അതിലൊരു ശിഷ്യനാണ് യശോദനന്ദന എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട് ശ്രീല പ്രഭുപാദിനെ കുറിച്ച്. അപ്പം ആദ്യകാലങ്ങളിൽ ശ്രീല പ്രഭുപാദ് സ്വാമിജി എന്നാണ് അറിയപ്പെട്ടിരുന്നത് ശിഷ്യന്മാരുടെ ഇടയിൽ. അപ്പം ആ, ഒരു വേളയിൽ ഗോവിന്ദദാസി മാതാജി ഡിക്റ്റേറ്റ് ചെയ്യുന്ന സമയത്ത് സ്വാമിജി എന്ന് പറഞ്ഞപ്പം ശ്രീല പ്രഭുപാദ് പറഞ്ഞു, സ്വാമിജി, ജി എന്ന പദം എന്ന് പറഞ്ഞാൽ ഒരു സന്യാസിയെ ഉം, അഭിസംബോധന ചെയ്യുന്ന പദങ്ങളിലെ മൂന്നാം കിട പദമാണ് എന്ന് പറഞ്ഞു. അപ്പം ആ, ആ, ഒന്നാം കിട പദം എന്താണ് എന്നുള്ളത് ആ, ഗോവിന്ദദാസ് മാജി ചോദിച്ചു. അപ്പം അതിൽ പ്രഭുപാദ് പറഞ്ഞത് ആ, പ്രഭുപാദ്, ആചാര്യപാദ്, ഗുരുദേവ് ഇതൊക്കെയാണ് ഒന്നാം കിട പദം എന്ന് പറഞ്ഞത്. അപ്പം അതിനുശേഷം ആ, പ്രഭുപാദിനെ പ്രഭുപാദ് ഇൻസിസ്റ്റ് ചെയ്തില്ല പ്രഭുപാദ് എന്നുള്ള വേർഡ് യൂസ് ചെയ്യാനായിട്ട്. പിന്നെ അതിനുശേഷം ശിഷ്യന്മാരാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പം ആ, ഭക്തിസിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ ശിഷ്യന്മാരുടെ ഇടയിൽ ഭക്തിസിദ്ധാന്ത സരസ്വതി മഹാരാജ് അറിയപ്പെട്ടിരുന്നത് പ്രഭുപാദ് എന്നാണ്. അപ്പം ആ, അം- പ്രഭുപാദ് അമേരിക്കയിലെത്തിയ, നമ്മുടെ ശ്രീല പ്രഭുപാദ് അമേരിക്കയിലെത്തിയ സമയത്ത് അദ്ദേഹത്തിനെ എല്ലാ ശിഷ്യന്മാരും പ്രഭുപാദ് എന്ന് വിളിച്ചിരുന്നു. അപ്പം ഇത് ഭക്തിസിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ ശിഷ്യന്മാർക്കിടയിൽ ഒരു അസ്വാരസ്യം ഉണ്ടാക്കി. തങ്ങളുടെ ഗുരുവിന്റെ സ്ഥാനം, പ്രഭു- ഒന്ന് സ്ഥാനമാണത്. അപ്പൊ ആ സ്ഥാനം ആ, പെട്ടെന്ന് ആരോടും ചോദിക്കാതെ ശ്രീല പ്രഭുപാദ് അപഹരിക്കുന്നു, അല്ലെങ്കിൽ ശ്രീല പ്രഭുപാദ് അത് യൂസ് ചെയ്യുന്നു എന്നുള്ളൊരു ആ, ഇത് അവർക്ക് ഇടയിലുണ്ടായിരുന്നു. അങ്ങനെ ശ്രീല പ്രഭുപാദ് ആ, മായാപ്പൂരിലെത്തിയ സമയത്ത് മായാപ്പൂരിൽ ആദ്യം ഒരു നമ്മൾ ആ ആ, ആ ഒരു പ്രോപ്പർട്ടിയിലേക്ക് കയറുമ്പോൾ ഒരു ഓലമേഞ്ഞ ഒരു കുടില് കാണാൻ പറ്റും. ആദ്യകാലത്ത് വലിയ ബിൽഡിങ്സ് ഒന്നും ഇല്ലായിരുന്നു. ആ കുടിലായിരുന്നു പ്രഭുപാദ് താമസിച്ചിരുന്നത് മായാപ്പൂർ ലാൻഡൊക്കെ കിട്ടിയ സമയത്ത്. അപ്പൊ പ്രഭുപാദ് അവിടെ ഉണ്ടായിരുന്ന സമയം സ് പല സ്ഥലത്തുനിന്ന് ശിഷ്യൻ, അങ്ങനെയാണ് അവിടെ വെച്ചാണ് പ്രഭുപാദ് ആനുവൽ മായാപ്പൂർ ഇത് തുടങ്ങിയ ഫെസ്റ്റിവൽ. എല്ലാ വർഷവും എല്ലാ ലോ- ലോകത്തിലെ എല്ലാ സെന്റേഴ്സിലെയും ഡിവോട്ടീസും മായാപ്പൂരിൽ വരണം എന്നുള്ളൊരു ഫെസ്റ്റിവൽ തുടങ്ങിയത്. അപ്പം അങ്ങനെ ശിഷ്യന്മാരൊക്കെ വരുന്ന സമയത്ത് ഈ കുറച്ച് ഗോഡ് ബ്രദേഴ്സ്, പ്രഭുപാദിന്റെ ദൈവ സഹോദരന്മാരും അവിടെ എത്തി. അവിടെ എത്തി അവരിങ്ങനെ ആം, പ്രഭുപാദിനോട് സംസാരിച്ചു. എന്നിട്ട് അവർ അവർ റിക്വസ്റ്റ് ചെയ്തു, ശിഷ്യന്മാരെല്ലാം പുറത്തു പോകാൻ പറഞ്ഞു. അങ്ങനെ പ്രഭുപാദും പറഞ്ഞു ശിഷ്യന്മാരോടെല്ലാം പുറത്തു പോകാൻ പറഞ്ഞു. അങ്ങനെ ആ കുടിലിനകത്ത് പ്രഭുപാദും പ്രഭുപാദിന്റെ ദൈവ സഹോദരന്മാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവര് സന്യാസിമാരും വലിയ വലിയ ഉന്നതരാ ഭക്തരാണ്. അപ്പൊ അവര് പ്രഭുപാദുമായിട്ട് സംസാരിച്ചു. അത് ബംഗാളിയിലാണ് സംസാരിച്ചത്. ഈ യശോനന്ദൻ പ്രഭുവൊക്കെ പുറത്തു നിന്നാണ് അത് കേൾക്കുന്നത്. അവർക്കത് കറക്റ്റ് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി, ഉറച്ചുള്ള സംസാരങ്ങളായി. എന്നിട്ട് പ്രഭുപാദ് തന്റെ മണിയടിച്ചു. മണിയടിച്ചപ്പം പ്രഭുപാദിന്റെ സെർവന്റ് അകത്തേക്ക് കയറി വന്നു. സെർവന്റ് കയറി വന്നപ്പം പ്രഭുപാദ് പറഞ്ഞു, എന്റെ സ്റ്റേഷനറി കൊണ്ടുവരാൻ പറഞ്ഞു. സ്റ്റേഷനറി എന്ന് പറഞ്ഞാൽ പ്രഭുപാദ് ഓരോ ശിഷ്യന്മാർക്ക് അയക്കുന്ന ലെറ്റർ പാഡ്, അതിനകത്ത് ഈ ഫ്രം അഡ്രസ്സ് ഇത് എഴുതിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ലെറ്റർ പാഡ് ഉണ്ട്. അത് നമ്മുടെ ഈ നമുക്കൊരു ലെറ്റർ പാഡ് ഉണ്ടല്ലോ, പാഡിനകത്ത് ഇങ്ങനെ മുകളിൽ നമുക്ക് അഡ്രസ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെയുള്ളതാണ് സ്റ്റേഷനറി. അത് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. എന്നിട്ട് അതിനകത്ത് യഥാർത്ഥത്തിൽ പ്രഭുപാദ് സ്വയം അഭിസംബോധന ചെയ്യുന്ന എ സി ഭക്തിവേദാന്ത സ്വാമി എന്ന് മാത്രമാണ്. മറ്റേതിനകത്തും ലെറ്റർ പാഡിലും ഈ ഇൻലൻഡിന്റെ കവറിലും ഒക്കെ. അപ്പം അത് അത് കാണിക്കാനാണ് പ്രഭുപാദ് അത് കൊണ്ടുവരാനായിട്ട് പറഞ്ഞത്. എന്നിട്ട് അപ്പോഴത്തേന് ഇതെല്ലാം സംഭാഷണമെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് അവരിറങ്ങി. ഈ ദൈവ സഹോദരന്മാരിറങ്ങിയപ്പം ശിഷ്യന്മാരെല്ലാം അകത്ത് കയറി. എന്നിട്ട് പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്നെ സ്വയം പ്രഭുപാദെന്നൊരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ എന്റെ ശിഷ്യന്മാരെന്നെ പ്രഭുപാദെന്ന് പറയുന്നുണ്ട് എന്നുള്ളു. അപ്പൊ ആ ഒരു കാര്യം പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് ഒരു ഒരു ഇൻസ്റ്റൻസ് പറഞ്ഞു, ആധ്യാത്മിക ലോകത്തില് അസൂയ എന്നുള്ള വികാരമില്ല. പ്രഭുപാദ് പറഞ്ഞത് ആധ്യാത്മിക ലോകത്തില് കൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗോപി എന്ന് പറഞ്ഞാൽ രാധാറാണിയാണ്. രാധാറാണിയാണ് ഏറ്റവും കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പൊ എല്ലാ ഗോപിമാരും രാധാറാണിയെ അസിസ്റ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അവര് രാധാറാണിയോട് കോമ്പീറ്റ് ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കുന്നില്ല. രാധാറാണിക്ക് കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ അതേപോലെ ഒരു യഥാർത്ഥ ഭക്തൻ മറ്റു ഭക്തന്മാരിൽ അസൂയപ്പെടത്തില്ല എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. മറ്റൊരാളുടെ ഭക്തിയെ കൂടുതൽ സഹായിക്കാൻ മാത്രമേ അയാൾ ശ്രമിക്കുകയുള്ളൂ, ഒരിക്കലും അവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യത്തില്ല എന്നുള്ള കാര്യം പ്രഭുപാദ് അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് അത് എൻഡായി. അപ്പൊ യശോനന്ദൻ സ്വാമി അതിനകത്ത് അദ്ദേഹത്തിന്റെ സാക്ഷാത്കാരം പറയുന്നത് എന്താണ് അസൂയ, അസൂയ എന്താന്നുള്ളത് പ്രഭുപാദ് അതിനകത്ത് പറഞ്ഞു തന്നു. അതേസമയം തന്നെ പ്രഭുപാദിന്റെ ആഗ്രഹം എല്ലാ ഗൗഡിയ മഠത്തിലെ എല്ലാ ഭക്തന്മാരും ഒത്തുചേർന്ന് ഒരു യുണൈറ്റഡ് ഫ്രണ്ടായിട്ട് പ്രീച്ച് ചെയ്യണം എന്നായിരുന്നു. അതിനാണ് പ്രഭുപാദ് എല്ലാ ദൈവ സഹോദരന്മാരെ സ്വീകരിച്ച് ഇൻവൈറ്റ് ചെയ്തത്. പക്ഷെ അതേസമയം തന്റെ ശിഷ്യന്മാർക്കെതിരെയുള്ള ഈ ആരോപണം, അവർ പ്രഭുപാദ് എന്ന് അദ്ദേഹത്തിനെ വിളിക്കുന്നു എന്നുള്ളൊരു ആരോപണം, അതിനെ പ്രഭുപാദ് പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്തു. അവർ ചെയ്യുന്ന തെറ്റാണെന്ന് ഒരിക്കലും പ്രഭുപാദ് പറഞ്ഞിട്ടില്ല. അപ്പൊ ആ രീതിയിൽ രണ്ട് രീതിയിലും പ്രഭുപാദ് ആ ഈ ഒരു സാഹചര്യം ഇടപെട്ടു എന്നുള്ളതാണ് യശോദാനന്ദൻ സ്വാമി അതിനകത്ത് പറയുന്നത്.
Vande Guru Shri Charanarabindam. Vande Guru.